ചിത്രങ്ങളിൽ mammoottyയുടെ nanpakalnerathumayakkam, Kunchacko ബോബന്റെ എന്നാ താൻ കേസ് കൊട്, തരുൺ മൂർത്തിയുടെ സൗദി വെള്ളക്ക തുടങ്ങി നൂറ്റി അൻപത്തിനാല് സിനിമകൾ ഉണ്ട്. mohanlalിന്റെയുമുണ്ട് നാലു ചിത്രങ്ങൾ. ഇത്രയേറെ സിനിമകൾ അവാർഡിട്ടുണ്ട്. റിലീസ് ചെയ്ത ചിത്രങ്ങളെക്കാൾ കൂടുതൽ പുറത്തിറങ്ങാനുള്ള സിനിമകളാണ് മത്സരിക്കാനുള്ളത്. മുൻ വർഷങ്ങളിൽ റിലീസ് ചെയ്യാത്ത പല ചിത്രങ്ങളും അവസാന റൗണ്ടിൽ മുന്നിലെത്തി അവാർഡുകൾ വാരിക്കൂട്ടിയിരുന്നു. ആ ചരിത്രം ഇത്തവണയും ആവർത്തിച്ചാൽ അത്ഭുതപ്പെടാനില്ല. mammoottyക്കും mohanlalിനും നാല് സിനിമകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒന്നിനും ഡിസംബർ മുപ്പത്തിയൊന്നിനും ഇടയിൽ സെൻസർ ചെയ്ത ചിത്രങ്ങളാണ് മത്സരപ്പട്ടികയിലുള്ളത്. നൻപകൽ നേരത്ത് മയക്കത്തിനു പുറമെ mammoottyയുടെ വാണിജ്യ വിജയം നേടിയ മറ്റു സിനിമകളും മത്സരത്തിനുണ്ട്. അമൽ നീരദിന്റെ ഭീഷ്മപർവം, നിസാം ബഷീർ ഒരുക്കിയ റോഷാക്ക്, രതീന സംവിധാനം ചെയ്ത പുഴു എന്നീ mammootty പടങ്ങളും അവാർഡിന് മത്സരിക്കുന്നു. ജീത്തു ജോസഫ് ചിത്രം ട്വൽത്ത് മാൻ, mohanlalിന്റെ ഏക കഥാപാത്ര അഭിനയത്തിലൂടെ ശ്രദ്ധിക്കപ്പെട്ട ഷാജി കൈലാസ് ചിത്രം എലോൺ, ലക്കി സിംഗ് എന്ന സിഖുകാരന്റെ വേഷത്തിൽ ലാൽ എത്തുന്ന വൈശാഖ് ചിത്രം മോൺസ്റ്റർ എന്നിവ മത്സരിക്കുന്നു. എന്നാൽ ഇതിൽ എത്രയെണ്ണം അവസാന റൗണ്ടിൽ എത്തുമെന്ന് ഉറപ്പില്ല. തകർപ്പൻ ചിത്രങ്ങളായ കടുവ, കാപ്പ, രതീഷ് അമ്പാട്ട് സംവിധാനം ചെയ്ത തീർപ്പ് എന്നിവയും പൃഥ്വിരാജിന്റേതായി ഉണ്ട്. ജേക്സ് ബിജോയുടെ മികച്ച ഗോൾഡും അവാർഡിന് മത്സരിക്കുന്നുണ്ട്. മഞ്ജു വാര്യർ മികദർ ആണ് ജയസൂര്യയുടെ മത്സരചിത്രം. രണ്ടു ചിത്രങ്ങളുമായി ജീത്തു ജോസഫ്. രാജീവ് രവിയുടെ കുറ്റവും ശിക്ഷയും. കുറ്റവാളികളെ പിടിക്കാൻ ഉത്തരേന്ത്യയിൽ പോകുന്ന മലയാളി പോലീസ് സംഘം നേരിടുന്ന പ്രയാസങ്ങൾ യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കും വിധം ചിത്രീകരിച്ച രാജീവ് രവി ചിത്രം കുറ്റവും ശിക്ഷയും ആസിഫ് അലിയുടെയും അലൻസിയറിന്റെയും ശ്രദ്ധേയ സിനിമകളിൽപ്പെടുന്നു. പ്രത്യേക സ്വഭാവക്കാരനായ പോലീസുകാരനായി ആസിഫ് അലി എത്തുന്ന ജീത്തു ജോസഫ് സിനിമ കൂമൻ കഴിഞ്ഞ വർഷത്തെ ശ്രദ്ധിക്കപ്പെട്ട ചിത്രങ്ങളിൽ ഒന്നായിരുന്നു. ജീത്തു ജോസഫിന്റെ രണ്ടു സിനിമകളാണ് മത്സരിക്കുന്നത്. സൗബിൻ സാഹിറിന്റെ ത്രില്ലർ ചിത്രമായ ഇല വീഴാ പൂഞ്ചിറ ആണ് മറ്റൊരു മത്സര ചിത്രം. എന്തു.